ഐച്ചേരി അലക്സ് നഗർ കാഞ്ഞിലേരി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ sreekandapuram നഗരസഭാ ഭരണസമിതിക്കെതിരെ LDF പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ചെരിക്കോട് നടന്ന പ്രതിഷേധ ജ്വാല CPIM നേതാവ് MC Haridasan master ഉദ്ഘാടനം ചെയ്തു. ഐച്ചേരി അലക്സ് നഗർ കാഞ്ഞിലേരി റോഡ് ഗതാഗത യോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ചെരിക്കോട് നാരായണ സ്മാരക മന്ദിരത്തിന് സമീപം പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു. ഐച്ചേരി ചെരിക്കോട് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് നാട്ടുകാർ വാഴവെച്ച് റോഡിൽ പ്രതിഷേധിച്ചിരുന്നു. sreekandapuram നഗരസഭയുടെ അവഗണനയ്ക്കെതിരെ LDF സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല CPIM area committee അംഗം MC Haridasan master ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രതിഷേധമായിരുന്നു ചെയർപേഴ്സൺ. എന്തിനാണ് രണ്ട് മന്ത്രിമാരെ ക്ഷണിച്ചത് എന്നാണ് അവരുടെ ചോദ്യം. രണ്ട് മന്ത്രിമാരെ ക്ഷണിച്ചത് എന്തിനാണ്? അതാണ് അവർ ചോദിച്ചത്. അവരത് തങ്ങളുടെ പദ്ധതിയാണ് എന്ന് അവകാശപ്പെടാനാണ് അവർ ശ്രമിക്കുന്നത്. യഥാർത്ഥത്തിൽ നല്ല വസ്തുതയുണ്ടോ? ഒരു വസ്തുതയില്ല. ഈ പാലം, അലസ്കർ പാലം, നമ്മുടെ ഏറെക്കാലത്തെ അഭിലാഷമാണ്.
NJ Mohanan സ്വാഗതവും TP Sunilkumar അധ്യക്ഷതയും വഹിച്ചു. സിബി പണ്ടാരശ്ശേരി, KO Pradeepan എന്നിവർ സംസാരിച്ചു.